Hello friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മാങ്ങാച്ചാർ ഇടാനുള്ള പരിപാടിയിലാണ്. അതിനായിട്ട് കുറച്ച് കാന്താരി മുളകുകൾ പറിച്ചെടുക്കുകയാണ്. കുറച്ച് കാന്താരി മുളകുകൾ ചേർത്താണ് ഇന്നത്തെ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളും നാടനുമായിട്ടുള്ളൊരു അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ മാങ്ങാച്ചാർ ഇടാനുള്ള പരിപാടി തുടങ്ങി. മാങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുകയാണ്. പല രീതിയിൽ മാങ്ങ അരിഞ്ഞിട്ട് അച്ചാർ ഇടാറുണ്ട്. ഇന്ന് ഞങ്ങൾ ഈ രീതിയിലാണ് മാങ്ങ അച്ചാർ ഇടുന്നത്. അങ്ങനെ മാങ്ങയെല്ലാം അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് കായം ചേർക്കാം. ഞങ്ങളിൽ കായപ്പൊടിയില്ല, കായക്കട്ടയേ ഉള്ളൂ. അതുകൊണ്ട് അത് ചെറുതായി ചെറുതായി അരിഞ്ഞാണ് ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ആവശ്യത്തിനുള്ള കായം ഇതിലേക്ക് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പും കായപ്പൊടിയും ഉലുവാപ്പൊടിയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് മാങ്ങയിൽ പിടിപ്പിച്ച് നമുക്ക് കുറച്ചു നേരം വെച്ചേക്കാം. കുറച്ചു നേരം നമ്മൾ ഈ മിക്സ് എല്ലാം മാങ്ങയിൽ പിടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ അച്ചാറിലേക്ക് ഇടാനുള്ള കുറച്ച് വെളുത്തുള്ളിയും കാന്താരി മുളകും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു 10, 15, 20 മിനിറ്റിന് ശേഷം മാങ്ങ നന്നായിട്ട് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് മാങ്ങ അച്ചാർ ഇടാനായിട്ട് പോകാം. അങ്ങനെ അച്ചാറിടാനുള്ള പാത്രം ചൂടാക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിക്കുകയാണ്. അതിലേക്ക് കുറച്ച് വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളികളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പറിച്ചു വെച്ച കാന്താരി മുളകും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. അതിൻ്റെ കൂടെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി ചെറുതായിട്ടൊരു ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ, ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. ഈ മുളക് പൊടിയിൽ കുറച്ച് കാശ്മീരി പൊടിയും കൂടി ചേർത്ത് കൊടുത്താണ് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാവുന്നതാണ്. അങ്ങനെ മുളക് പൊടിയും കൂടി ചേർത്ത് അതിൻ്റെ ഒരു പച്ച മണം മാറുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് മാങ്ങ ചേർക്കാം. ഉലുവയും ഉപ്പും കായവും കൂടി ചേർത്ത് സെറ്റാക്കി വെച്ച മാങ്ങയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിന്റെ മിക്സ് എല്ലാം ഒരുപോലെ എല്ലായിടത്തും ആകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വിനാഗിരിയൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഗ്യാസിൽ നിന്ന് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു മാങ്ങാച്ചാറാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നല്ല രുചിയാണ്, നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു മാങ്ങാച്ചാറാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വളരെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു നല്ലൊരു മാങ്ങാച്ചാറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.